നമുക്ക് ചുറ്റും മാധ്യമങ്ങളെന്ന് പറയുന്ന കുറേ കഴുകന്മാരുണ്ട്. എല്ലാ മാധ്യമങ്ങളെയുമല്ല, മാന്യതയോടെ പെരുമാറുന്ന കുറേ മാധ്യമങ്ങളുണ്ട്. പക്ഷേ കഴുകന്മാരായ, പിശാചുക്കളായ, നെറികെട്ടവരായ കുറേ മാധ്യമങ്ങളുണ്ട്. അത് പ്രമുഖ മാധ്യമങ്ങളായാലും ഓൺലൈൻ മാധ്യമങ്ങളായാലും. ഇവരൊക്കെ ഈ മരണത്തെ ആഘോഷിക്കുന്നവരാണ്, മരണത്തിൽ റേറ്റിംഗ് ഉണ്ടാക്കുന്നവരാണ്. ആരൊക്കെ വന്നു, ആരൊക്കെ പോയി, മൃതദേഹത്തിനടുത്ത് ആരൊക്കെ നിന്നു, അവരെങ്ങനെയാണ് പെരുമാറിയത്, അവർ കരയുന്നുണ്ടോ, ചിരിക്കുന്നുണ്ടോ, അവരെന്താണ് അവിടെ ചെയ്യുന്നത്, അവർ തല ചൊറിയുന്നുണ്ടോ, മൂക്കി കൈ കൈയിടുന്നുണ്ടോ, പുറം ചൊറിയുന്നുണ്ടോ, ഇങ്ങനെയൊക്കെ അത് എടുത്ത് മോ ശ്രീനിവാസൻ്റെ മൃതദേഹത്തിനരികിൽ മമ്മൂട്ടി ചെയ്തത് കണ്ടോ, മോഹൻലാൽ ചെയ്തത് കണ്ടോ, വിനീത് ശ്രീനിവാസൻ ചെയ്തത് കണ്ടോ, ധ്യാൻ ശ്രീനിവാസൻ അച്ഛൻ്റെ അടുത്തിരുന്ന് ചെയ്തത് കണ്ടോ, ഇങ്ങനെയൊക്കെ കുറേ തമ്പൊക്കെ ഇട്ട് കുറേ ക്യാപ്ഷനൊക്കെ ഇട്ട് അങ്ങ് പടച്ചു വിടും. ഇതൊക്കെ ഒരു അച്ഛൻ മരിച്ചു കിടക്കുമ്പോൾ രണ്ട് മക്കൾക്ക് കരയാൻ കഴിയില്ല, അതുവരെ വിറ്റ് കാശാക്കുന്ന ഭാര്യ നിലവിളിക്കുന്നത്, ചെറുമക്കൾ കരയുന്നത്, ശ്രീനിവാസൻ്റെ മൃതദേഹത്തിനരികിൽ പൊട്ടിക്കരഞ്ഞ് പേരക്കുട്ടികളും മരുമക്കളും മക്കളും എന്നൊക്കെ പറഞ്ഞ് ക്യാപ്ഷൻ ഇട്ട് ഒരു ഒരു നമ്പർ വൺ പ്രമുഖ മാധ്യമം ഇന്നലെ ഇട്ട ഒരു ക്യാപ്ഷനാണിത്. പേരക്കുട്ടികൾ നില കരഞ്ഞ് നിലവിളിക്കുന്നു ശ്രീനിവാസൻ്റെ മൃതദേഹത്തിനരികിൽ. ഒരാ ഒരു അത്രയും സ്നേഹനിധിയായ ഒരു അപ്പൂപ്പൻ മരിക്കുമ്പോൾ, ഒരു അച്ഛൻ മരിക്കുമ്പോൾ, ഒരു ഭർത്താവ് മരിക്കുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായ വികാരങ്ങളാണ് അവരവിടെ കാണിച്ചത്. അതിനവരെ സമ്മതിക്കാത്ത കുറേ എണ്ണമുണ്ട്. മരണത്തിലെങ്കിലും ഒരു സ്വകാര്യത അവർക്ക് കൊടുക്കണം, അല്ലാതെ അവരെ ജീവിക്കാൻ അനുവദിക്കില്ല. മരണത്തിൽ പോലും സ്വകാര്യത കൊടുക്കാത്ത ചില എന്താ പറയുക, ചില അലവലാദികളോടൊന്നും പറയാനില്ല. ഒരു പതിനായിരം ക്യാമറയും വെച്ച് ഇത് രണ്ടു ദിവസം മുമ്പ് നമ്മൾ ഇട്ട ഒരു വാർത്തയാണ്. പക്ഷേ ഇപ്പം ഇത് വീണ്ടും പറയാനുള്ള കാരണം, മുഖ്യമന്ത്രി പിണറായി വിജയൻ എല്ലാ ആദരവോടും കൂടി ശ്രീനിവാസൻ്റെ മൃതദേഹം അവസാനമായി ഒരു നോക്ക് കാണാൻ വന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്നപ്പോൾ ധ്യാൻ ശ്രീനിവാസൻ എഴുന്നേറ്റില്ല എന്നുള്ളതാണ് പുതിയ കണ്ടുപിടുത്തം. ധ്യാൻ ശ്രീനിവാസൻ എഴുന്നേറ്റില്ല മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ. ഒന്ന് ആലോചിച്ച് നോക്കണം. അയാൾ അയാളുടെ ജീവിതത്തിൽ പറയുന്നത് തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, തൻ്റെ ജീവിതത്തിൽ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, അതായത് തൻ്റെ അമ്മയെക്കാളിലും ചേട്ടനെക്കാളിലും ഭാര്യയെക്കാളിലും മകളെ ഒക്കെ കാളിലും അയാൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ് ചേതനയേറ്റ് അയാളുടെ മുന്നിൽ കിടക്കുന്നത്, അയാളുടെ അച്ഛൻ. അത്രയും ഇഷ്ടമാണ് അയാൾക്ക്. ആ സമയത്ത് മറ്റു കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു ഒരു ചിന്ത ചിന്തിക്കാനുള്ള ഒരു ശേഷിയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെക്കുറിച്ചൊന്നും അയാൾ ബോധേഡല്ല. ഇനി വന്നത് ദൈവം തമ്പുരാനാണെങ്കിൽ പോലും അയാളതിൽ ബോധേഡല്ല. അയാൾ ആ സമയത്ത് ആ മരിച്ചു കിടക്കുന്നത് അയാളുടെ എല്ലാം എല്ലാം എല്ലാമായ ഒരാളാണ്. നാളെ തൊട്ട് അല്ലെങ്കിൽ തൊട്ടടുത്ത സെക്കൻഡ് മുതൽ അയാൾ ഇല്ല എന്ന്, തൻ്റെ അച്ഛൻ തന്നോടൊപ്പം ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളാ ആളാണ് ആ ഇരുന്ന് കരഞ്ഞ് നിലവിളിക്കുന്നത്. ആ മനുഷ്യൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്നപ്പോൾ എണീച്ചില്ല എന്നാണ് കുറേ എന്താ പറയുക, സൂക്കേട് മൂത്ത ആളുകൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. എന്നിട്ട് ആ ധ്യാൻ ശ്രീനിവാസനെതിരെ മോശമായ കമൻറ്റുകൾ, മോശം കമൻറ്റുകളെന്ന് പറഞ്ഞാൽ അയാളുടെ അധിക്ഷേപിക്കുന്നത്. അതായത് അച്ഛൻ മരിച്ചു കിടക്കുന്നതൊക്കെ നിന്റെ വിഷയം, അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല. ഞങ്ങളുടെ രാജാവ് വരുമ്പോൾ നീ എഴുന്നേറ്റില്ല, അതിനെ നിനക്ക് നിന്നെ ഞങ്ങൾ പൂരെ തെറി വിളിക്കും. എന്തുകൊണ്ട് നീ ഞങ്ങളുടെ രാജാവ് വന്നപ്പോൾ എഴുന്നേറ്റില്ല? അത് പിണറായി വിജയന് പോലും വിഷയമല്ല, പിണറായി വിജയന് പോലും വിഷയമല്ല. അതിന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആയാലും പ്രധാനമന്ത്രി ആയാലും ആരായാലും അച്ഛനേക്കാൾ വലുതല്ല. അച്ഛൻ അത്രത്തോളം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട, എല്ലാവരെക്കാളും മുകളിലാണ് അച്ഛനും അമ്മയും. മാതാ പിതാ ഗുരു ദൈവം എന്നാണ് പറയുന്നത്. അച്ഛനും അമ്മയും കഴിഞ്ഞിട്ടാണ്, ഗുരുവൊക്കെ കഴിഞ്ഞിട്ടാണ് ദൈവം പോലും വരുന്നത്. അപ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാൾ, തൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾ മരണപ്പെട്ട് കിടക്കുമ്പോൾ അതിനി ആര് വന്നാലും എഴുന്നേൽക്കേണ്ട ഒരു ആവശ്യകതയുമില്ല. അതിനിടയിൽ കയറിയിട്ട് കുറേ മോശം കമൻറ്റുകളാണ് വരുന്നത്. ഈ കമൻറ്റുകൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇങ്ങനെയാണ്: എഴുന്നേറ്റില്ലെങ്കിലും അദ്ദേഹം തോളിൽ കൈവച്ചപ്പോൾ ആ കയ്യിലൊന്ന് പിടിക്കാമായിരുന്നു ബഹുമാന സൂചകമായി. ഇത്രയും പ്രായമുള്ള ഒരാൾ വരുമ്പോൾ എണീറ്റ് നിൽക്കണമെന്ന് ഇനി ഏത് സ്കൂളിൽ പഠിപ്പിക്കണം? അച്ഛൻ മരിച്ചാൽ വിഷമമുണ്ടാകും. ഏതായാലും മുഖ്യമന്ത്രിയെ കാണുമ്പോൾ ഒന്ന് എഴുന്നേറ്റ് നിന്ന് കൊടുക്കാം. ഇത്രയും പ്രായമുള്ള സി എം വരുമ്പോൾ എണീറ്റ് നിൽക്കണം എന്ന് ഇനി ഏത് സ്കൂളിൽ പഠിക്കണം? അത് കഴിഞ്ഞിട്ട് പാർട്ടി ഏതുമാകട്ടെ, മരണത്തിന് പാർട്ടിയാണ്, ഒന്ന് ആലോചിച്ച് നോക്കണം. പാർട്ടിയിലാണ് കണ്ണ്. പാർട്ടി ഏതുമാകട്ടെ, വ്യക്തി ആരുമാകട്ടെ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ ആദരവ് നൽകി പെരുമാറണം. അതാണ് ശരിയായ രീതി. എഴുന്നേറ്റ് നിൽക്കുകയൊന്നും വേണ്ട. മുഖ്യമന്ത്രി ആശ്വാസമെന്നോണം കൈ നീട്ടിയപ്പോൾ തിരികെ ആ കയ്യിലൊന്ന് സ്പർശിച്ചിരുന്നുവെങ്കിൽ ധ്യാനിനുണ്ടാവുന്ന മാനസിക ബലം വലുതാകുമായിരുന്നു. രാഷ്ട്രീയമൊന്നും നോക്കേണ്ടിയിരുന്നില്ല. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സാരഥിയാണ് അദ്ദേഹം. പ്രായത്തെ മാനിച്ചില്ലെങ്കിലും ആ ആ മകനൊന്ന് എഴുന്നേൽക്കാമായിരുന്നു. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സ്വന്തം അച്ഛനെ ഒരു നോക്ക് കാണാൻ വന്നപ്പോൾ ഒരു ബഹുമാനമൊക്കെ ആകാമായിരുന്നു. മോശമായിപ്പോയി. മാനസികാവസ്ഥ മാനിക്കുന്നു, എങ്കിലും കുറച്ച് വിനയം കാണിക്കാമായിരുന്നു. ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ പിന്നെ ഈ അദ്ദേഹം എഴുന്നേറ്റില്ല എന്ന് പറയുന്ന കമ അദ്ദേഹം ആ വീഡിയോയ്ക്ക് നേരെ വന്ന കമൻറ്റുകൾ. അതിന് സന്തോഷ് ഉണ്ണിത്താൻ എന്ന് പറയുന്ന ഒരാളിട്ട പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. ധ്യാൻ വിവരം വയ്ക്കാത്ത പയ്യനാണെന്ന് കരുതാം, പക്ഷേ ശ്രീനിവാസൻ അങ്ങനെയല്ലല്ലോ. പുള്ളിക്കൊന്ന് എണീറ്റ് ബഹുമാനം കാണിച്ചിട്ട് കിടക്കാമായിരുന്നു. അത് ആക്ഷേപ രീതിയിൽ അല്ലെങ്കിൽ പരിഹാസ രീതിയിലാണ് പറഞ്ഞെങ്കിൽ ശരിയാണ്. എന്തുകൊണ്ട് ശ്രീനിവാസൻ എഴുന്നേറ്റില്ല എന്ന് വേണമെങ്കിൽ ഈ ഇവറ്റകൾക്കൊക്കെ ചോദിക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട ഈ ശ്രീനിവാസൻ്റെ സംസ്കാര അത് സംസ്കാര ചടങ്ങുകളെന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗിക ബഹുമതികളോടെ ആണെങ്കിൽ പോലും അതവരുടെ സ്വകാര്യ നിമിഷമാണ്. മാപ്രകളെ, ഓൺലൈൻ മാപ്രകളെ, പ്രമുഖ മാപ്രകളെ, അത് അവരുടെ സ്വകാര്യമായ നിമിഷമാണ്. ഒരാളുടെ മരണം എന്ന് പറയുന്നത് അവരുടെ സ്വ അതിലിനി വല്ല ദുരൂഹതയുമുണ്ട്, അല്ലെങ്കിൽ മരണപ്പെട്ട വ്യക്തി സ്വാഭാവികമായല്ല മരിച്ചത്, അങ്ങനെയെങ്കിലൊക്കെ അവിടെ പോയി ന്യൂസ് കവർ ചെയ്യാം, ന്യൂസ് എടുക്കാം, എന്തും ചെയ്യാം. പക്ഷേ അസുഖബാധിതനായ ഭാര്യയുടെ മടിയിൽ കിടന്ന് മരിച്ച ഒരു മനുഷ്യൻ്റെ കുടുംബത്തിലേക്ക് ആരൊക്കെ വരുന്നു? മോഹൻലാലൊക്കെ ഒന്ന് വിങ്ങിപ്പൊട്ടി കരയണമെന്നൊക്കെ അദ്ദേഹത്തിനുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല. എങ്ങനെ സാധിക്കാനാണ്? നാല് ചുറ്റും ക്യാമറയാണ്. ഇപ്പോൾ അതിജീവിതയുടെ വക്കീൽ ടി ബി ബിനി വന്ന് ബിനി വന്നപ്പോൾ ദിലീപിൻ്റെ നോട്ട കറക്റ്റ് ക്യാമറ ടൈമിംഗ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ അവന്മാർ അങ്ങനെ അടിച്ചിറക്കുന്നുണ്ട്. ഒരു ഒരു മരണത്തെ ആഘോഷിക്കുകയാണോ സത്യത്തിൽ? ഈ മരിച്ചു കിടക്കുമ്പോൾ ഒരു മാധ്യമങ്ങൾ ആ ഏരിയയിലോട്ട് പോലും കയറ്റരുത് എന്നുള്ളതാണ് ഇത്തരം ആളുകളുടെ ബന്ധുക്കളോടും മക്കളോടും ഒക്കെ പറയാനുള്ളത്. മീഡിയ കവറേജ് വേണ്ട. നിങ്ങൾക്ക് നഷ്ടമായത് ഒരു മീഡിയക്കാരെ തിരിച്ചു കൊണ്ട് തരില്ല. നിങ്ങൾക്ക് നഷ്ടമായത് നഷ്ടമായത് നിങ്ങളൊന്ന് അലറി വിളിക്കുമ്പോൾ നിങ്ങളുടെ ആ നഷ്ടമെന്ന് പറഞ്ഞാൽ അത്രയും വലുതാണ്. അതൊന്ന് അലറി വിളിക്കുമ്പോഴോ ഒന്ന് ഒന്ന് നെഞ്ചു തല്ലി കരയുമ്പോഴോ ഒക്കെ അത് ഒരു ചെറിയ നമുക്ക് നമുക്ക് നഷ്ടപ്പെട്ട ആൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. ധ്യാൻ എണീച്ചില്ല, ശ്രീനിവാസന് ധ്യാനം കെട്ടി പിടിച്ച് കരയുന്നത് കണ്ടില്ല. അവർ സഹോദരങ്ങളാണ്, അവരെ കെട്ടിപ്പിടിച്ച് കരയാതെ അവരെന്താ അവിടെ ചെയ്യേണ്ടത്? അട്ടഹസിക്കണമായിരുന്നോ? അവർ ചിരിച്ച് കളിച്ച് നടക്കണമായിരുന്നു അവരച്ഛൻ മരിക്കുമ്പോൾ? എന്താ അവർ ചെയ്യേണ്ടത് അവിടെ? ശ്രീനിവാസൻ്റെ ഭാര്യയെ സൂം ചെയ്യുന്നു. ആ ആ അമ്മയ്ക്ക് പോലും ഒരു സ്വകാര്യത നൽകിയില്ല എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. അദ്ദേഹത്തിൻ്റെ എല്ലാ ക്യാമറ കണ്ണുകൾക്കിടയിലുമാണ് ആ മക്കൾ ഏങ്ങി ഏങ്ങി കരയുന്നത്. ആ ആ അമ്മയെ കെട്ടിപ്പിടിച്ച് ആ മൂന്ന് പേര് നിൽക്കുന്ന രംഗം കാണുമ്പോൾ സത്യത്തിൽ നെഞ്ചു പൊട്ടുകയാണ്. എന്തിനാണ് മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് ഇങ്ങനെ ഇടിച്ചു കയറി? നിങ്ങൾക്ക് വേറെ ഒരുപാട് വിഷയങ്ങളുണ്ടല്ലോ. ആരാരെ കൂടെ പോകുന്നുണ്ട്, ആര് പിന്നെ എന്താ പറയുക, എത്ര അതിജീവിതമാരുണ്ട്, എത്ര ഇരകളുണ്ട്, ഏതൊക്കെ പിന്നെ രാഷ്ട്രീയ പ്രതിനിധികൾ, ഏതൊക്കെ സാധാരണക്കാർ എവിടെയൊക്കെ ആരുടെ കൂടെയൊക്കെ പോകുന്നുണ്ട്, പെണ്ണ് കേസുകൾ എത്രയുണ്ട്, ഇതൊക്കെയൊക്കെ ഉണ്ടല്ലോ. പിന്നെ എന്തിനാണ് ഈ ഈ മരിച്ചു കിടക്കുന്നവരുടെ നെഞ്ചത്ത് ഇങ്ങനെ കയറാൻ പോകുന്നത്?